ഹായ്, ഇക്ബാലാണ്. srilanka യിലെ ഡംബുള്ളയിൽ തന്നെ ഉള്ളത് കേട്ടാ. ഇനി നമ്മൾ പോവാനുള്ളത് ഇവിടെ സിഗിരിയ പറഞ്ഞ രാവണക്കോട്ടയിലേക്കാണ്. അപ്പൊ അതിന്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. കശ്യപ് രാജാവിന്റെ കോട്ട എന്നാണ് ഇത് മെയിനായിട്ട് അറിയപ്പെടുന്നത്. പിന്നെ രാവണന്റെ കോട്ട എന്ന് പറയുന്നത്, ലയൺ റോക്ക് എന്ന് പറയുന്നത്, രണ്ടു മൂന്ന് പേരിൽ അറിയപ്പെടുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു കോട്ടയാണ്. അപ്പൊ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ടാണ് അതിന്റെ മുകൾക്ക് എത്തുക. അപ്പൊ അതിന്റെ കാഴ്ചകൾ നമുക്ക് ഈ എപ്പിസോഡിൽ കാണാം. ഇതാ ജാഫർ, അഫ്സിന്, സഫീർ, അനീഷ് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സമയം രാവിലെ എട്ടര മണിയായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടതാണ്. അപ്പൊ ഇതിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഞങ്ങള് റൂം ചെക്കൗട്ടായി. ഇപ്പൊ സിഗിരിയ റോക്കിന് അങ്ങോട്ട് പോകട്ടാ. സഫീറൊക്കെ അതാ നല്ല അടിപൊളിയായിട്ടുണ്ട്, കണ്ണടയൊക്കെ വെച്ചിട്ട്. അപ്പൊ ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നടക്കാണ്ട് സിഗിരിയ റോക്കിന്റെ ഉണ്ട്. അപ്പൊ അങ്ങോട്ട് നടന്നു പോവാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ഹോം സ്റ്റേകളുണ്ട് കേട്ടോ. ഇതാ തന്നെയാണ് റൈറ്റ് സൈഡിൽ മുൻഭാഗത്ത് റെസ്റ്റോറന്റും ഹോം സ്റ്റേകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ഉൾഭാഗമാണിത് സിഗിരിയാറിന്റെ ഈ ഒരു ഭാഗം. ശ്രീലങ്കൻ ഓട്ടോ ആണ്, പല കളറും ഉണ്ട് കേട്ടോ ഇവിടെ ഓട്ടോ. പച്ച, ചുവപ്പ്, അതൊക്കെ. അവിടെ വേറൊരു കളർ കിടക്കുന്നുണ്ട്, ഒരു ക്രീം കളറ്. ഓട്ടോക്ക് പ്രത്യേക കളറില്ല, ഇഷ്ടമുള്ള കളർ അടിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ നല്ലൊരു കാലാവസ്ഥ കേട്ടോ. നമ്മുടെ നാട്ടിലൊരു ഡിസംബർ ജനുവരിയിലൊരു തണുപ്പുള്ളൊരു ക്ലൈമറ്റ് ഉണ്ടല്ലോ, അതുപോലെ ക്ലൈമറ്റ് ആണ് ഇവിടെ രാവിലെ നമുക്ക് അനുഭവപ്പെടുന്നത്. ഇവിടെ ചെറിയൊരു കട ഉണ്ട്. നമുക്കത് ഈ വണ്ടി വരുന്ന ഭാഗത്താ, ഇത് മെയിൻ റോഡാണ്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് കുറച്ച് നടന്നാൽ സിഗിരിയ ഫോർട്ടിന് അങ്ങോട്ട് എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങള് അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നുട്ടാ. അപ്പൊ ഇതാണ് എൻട്രൻസ്, സിഗിരിയ ലയൺ റോക്കുള്ള എൻട്രൻസ് ബോർഡാണ് ഈ കാണുന്നത്. ഇവിടുന്ന് റൈറ്റ് തിരിയണം. ഇവിടെ ഒരു ചെക്ക് പോയിന്റ് ഉണ്ട്. അപ്പോ ടൂറിസ്റ്റുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ വാനൊക്കെ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ഗ്രൗണ്ടൊക്കെ നമുക്ക് കാണാം. അപ്പോ ഇവിടെ വെഹിക്കിളിന്റെ ചെക്ക് പോസ്റ്റ് ആട്ടാ. അപ്പൊ ഞങ്ങൾ ആ ചെക്ക് പോയിന്റിന്റെ അവിടെ നിന്ന് പോന്നു കേട്ടാ, മുന്നോട്ട് പോന്നു. അപ്പൊ ഇങ്ങനെ മണ്ണ് വിരിച്ച നല്ലൊരു മൺപാതാണ്. അപ്പൊ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. പിന്നെ ഈ ഇടത് ഭാഗത്ത് നല്ല ഫോറസ്റ്റിന്റെ ഒരു പ്രതീതി ഉളവാക്കുന്ന തരത്തില് മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്, നമുക്ക് കാണാം. നല്ല വള്ളികളായിട്ടുള്ള മരങ്ങൾ ഒരുപാടുണ്ട്. അതുപോലെ റൈറ്റ് സൈഡിലും ഉണ്ട്. പിന്നെ ഈ മൺപാതം ഞാൻ നീണ്ടു കിടക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാം ആ ഒരു റോക്ക്. അതാ മുകളിൽ ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെ നമുക്ക് ലയൺ റോക്കിന്റെ ആ പാറ കാണാം. അപ്പൊ എന്തായാലും രാവിലെ ഞങ്ങള് ഇങ്ങനെ നടക്കാൻ തന്നെ നല്ല രസമാണ്. ഒരു ഒമ്പത് മണി ആയിട്ടുള്ളൂ കേട്ടോ.
അപ്പൊ ഞങ്ങൾ ഈ മൺപാതയിലൂടെ കുറെ ഇങ്ങനെ മുന്നോട്ട് വന്നപ്പോ ഇവിടെ ഒരു ബോർഡ് കണ്ടു കേട്ടോ. എലിഫന്റ് ക്രോസ് ചെയ്യേണ്ട ഏരിയ ആണത്. കാരണം ഇത് രണ്ട് ഭാഗത്ത് ഫോറസ്റ്റ് ആണ്, നമ്മൾ നേരത്തെ കണ്ടല്ലോ ഈ ഭാഗങ്ങളൊക്കെ. അപ്പൊ എലിഫന്റ് ക്രോസിങ് ഏരിയ ആണത്. അപ്പോൾ രാത്രിയിലൊക്കെ ആണെങ്കിൽ ഇവിടെ എലിഫന്റ് ഉണ്ടാവും. അതാണ് അവിടെ ചെക്ക് പോയിന്റ് ഒക്കെ ഉള്ളത്. വാഹനങ്ങൾ അവിടെ പിന്നെ അറിയിച്ചിട്ട് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറുള്ളൂ. നല്ല ഡീപ്പ് ഫോറസ്റ്റ് ആണ് ഉൾഭാഗത്തൊക്കെ. ഞങ്ങള് കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് വന്നിട്ടാ. അപ്പൊ ഇവിടാണ് ഈ sigiriya റോക്കൊക്കെ ഉള്ള വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ളത്. കുറെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇലകളൊന്നും അങ്ങനെ താഴ്ഭാഗത്തൊന്നും കാണുന്നില്ല. നല്ലൊരു ക്ലൈമറ്റ് ആണ് അവിടെ. അധികം ചൂടൊന്നുമില്ല. എന്തായാലും ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയോക്കട്ടെ. സെർബിയ സെർബിയ ആണോ സംശയമുണ്ട്. അപ്പൊ ഇങ്ങനെ ഇവിടെ ഒരു അരുവി ഇങ്ങനെ ഒഴുകുന്നുണ്ട് കാണാം കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ പല തരം മീനുകളും പക്ഷികളൊക്കെ ഉണ്ട് എന്നാണ് ഇവിടെ ഈ ബോർഡിൽ അറിയിക്കുന്നത്. പിന്നെ അവിടെ ഇങ്ങനെ നമുക്കൊരു ചെറിയൊരു പോണ്ട് കാണാം, വെള്ളമൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന ഒരു പോണ്ട്. അപ്പൊ ഇങ്ങനെ ഇതിൽ നടക്കാൻ തന്നെ നല്ലൊരു വൈബാണ്. ഇതൊരു ഹെർബൽ ഗാർഡൻ ആണല്ലോ അല്ലേ? ഇവിടെ ഒരു ബോർഡ് ഉണ്ട്. ഇത് ഒരു മരുന്നിന്റെ ചെടികളുള്ള ഒരു ഗാർഡനാണ്. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തായാലും ടിക്കറ്റ് എടുക്കട്ടെ. സാർക്ക് രാജ്യങ്ങളിൽപ്പെട്ട ആളുകൾക്ക് ഇരുപത്തഞ്ച് ഡോളറാണ്. ഇരുപത്തഞ്ച് ഡോളർ ഇരുപത് ഡോളർ, അല്ലാത്തവർക്ക് മുപ്പത്തഞ്ച് ഡോളറാണ്. അപ്പൊ നമ്മൾ പാസ്പോർട്ട് കാണിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഞങ്ങൾ sigiriya ലയൺ റോക്കൊക്കെയുള്ള ടിക്കറ്റ് എടുത്തു കേട്ടോ. ഫോറിനേഴ്സിന് ട്വന്റി ഡോളറാണ്. പിന്നെ സാർക്ക് രാജ്യങ്ങളിൽപ്പെട്ട രാജ്യങ്ങളിലെ ആളുകൾക്ക് ട്വന്റി ഡോളർ, അനദർ രാജ്യങ്ങളിലാണെങ്കിൽ തേർട്ടി ഫൈവ് ഡോളറാണ്. പിന്നെ ഇവിടുത്തെ ലോക്കൽസ് ഡൊമസ്റ്റിക് ആളുകൾക്ക് നൂറ്റി ഇരുപത് ലങ്കൻ പൈസയാണ്. അപ്പൊ അത്രക്കും മാറ്റമുണ്ട്. അപ്പൊ നമുക്ക് വിദേശിയാണെന്നുള്ള തെളിയിക്കാൻ വേണ്ടി, ഇന്ത്യക്കാരെ തെളിയിക്കാൻ വേണ്ടി പാസ്പോർട്ട് നിർബന്ധമാണ്. അത് ഫോട്ടോ കാണിച്ചാൽ പോരാ, ഒറിജിനൽ പാസ്പോർട്ട് തന്നെ കാണിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സാർക്ക് രാജ്യത്തിലെ പെട്ട ഇന്ത്യന്റെ പൗരനെന്നുള്ള രീതിയിൽ ഇരുപത് ഡോളറിന് ടിക്കറ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ഡോളർ കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പൊ എന്തായാലും ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ്. അവിടെ അതിന്റെ ചെക്ക് പോയിന്റ് ഉണ്ട്, ടിക്കറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടിക്കറ്റ് കാണിച്ചു കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഉള്ളിലേക്ക് ട്രക്ക് ചെയ്യണം. അപ്പൊ ആ കാഴ്ച കാണാട്ടാ. ഓക്കെ, അഫ്സിനൊക്കെ മുന്നിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പോകുന്ന ഭാഗങ്ങളിൽ തന്നെ നമുക്കിവിടെ കുറെ പോണ്ടുകൾ കാണാം.
അപ്പോൾ നമ്മൾ ടിക്കറ്റ് അവിടെ കൗണ്ടറിൽ കാണിച്ചിട്ടേ അങ്ങോട്ട് കയറി വരുമ്പോഴുള്ള കാഴ്ചയാണ് ഇത്. മുന്നേ ഒരു കൊട്ടാരമായിരുന്നു, കശ്യപ് രാജാവിന്റെ കൊട്ടാരം എന്നാണ് പറയുന്നത്. അതിന്റെ ഒരു അടിത്തറ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പിന്നെ ഇവിടെ വന്നാൽ ഗൈഡ് വേണമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഗൈഡ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് കയറി പോയാൽ മതി. പിന്നെ ഇത് ravanakotta എന്ന് പറയുന്നുണ്ട്, അതൊരു ഐതിഹ്യമാണ്. മെയിനായിട്ട് മുന്നേ സിലോൺ അഥവാ srilanka ഭരിച്ചിരുന്ന കശ്യപ് രാജാവിന്റെ കൊട്ടാരമാണത്. അപ്പൊ ആ കാലത്തുള്ള കല്ലുകളൊക്കെയാണിത്. പിന്നെ ഇവിടെ ഒരു ഇതൊക്കെ അന്ന് ഓരോ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന കുളങ്ങളാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ പിന്നെ നമുക്കിങ്ങനെ കാണാം, നല്ല മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. srilanka ന്റെ ഒരു ഐക്കോണിക് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് sigiriya റോക്ക്. നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. അപ്പൊ എന്തായാലും ഞങ്ങൾ ആ sigiriya റോക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോകുമ്പോൾ ഈ രണ്ട് സൈഡിലും ഇതുപോലെ പോണ്ടുകൾ കാണാം. പിന്നെ പഴയ കൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങളും അത് വേറെയും കാണാം. ഇതിന്റെ ചരിത്രം അറിയാതെ നിങ്ങൾ നടക്കുന്നുണ്ട്. ഇത് കശ്യപ് രാജാവിന്റെ കോട്ടാണ്. അപ്പൊ ഈ പോണ്ടില് നമുക്ക് മീനുകളെ കാണാം കേട്ടോ. പരൽ മീനുകൾ ധാരാളം ഉണ്ട്. പിന്നെ ആ ഭാഗങ്ങളിലൊക്കെ നല്ല നല്ല പിൽത്തകിടിട്ടുണ്ട്.
നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പൊ ഈ പാറന്റെ മുകൾക്കാണ് നമുക്ക് കയറാനുള്ളത് കേട്ടോ. ആളുകൾ ഇങ്ങനെ കയറി പോകേണ്ട നമുക്ക് കാണാം, സൂം ചെയ്താൽ കാണാം. സ്റ്റെപ്പുകൾ ഇതിലിങ്ങനെ ഉണ്ട്. അപ്പൊ നമുക്ക് srilanka എന്ന് ഗൂഗിൾ ചെയ്താൽ കാണേണ്ട ആ ഒരു പാറയാണ് ഈ കാണേണ്ടത്. ഇതിന്റെ മുകളിലാണ് പിന്നീട് കശ്യപ് രാജാവ് കോട്ട ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്. അപ്പൊ ആ കോട്ടന്റെ അവശിഷ്ടം ഈ ഒരു പാറന്റെ മുകളിലുണ്ട്. അപ്പൊ അത് കാണാനാണ് ഇപ്പൊ പോകുന്നത്. അപ്പോ ആ ഒരു കാലത്ത് ഇതിന്റെ നിർമ്മിതിയൊക്കെ നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു അത്ഭുതമായിട്ട് തോന്നും. കാരണം ഒരു ഫെസിലിറ്റീസും ഇല്ലാത്ത കാലത്താണ് ഈ ഒരു കോട്ട ഈ ഒരു പാറന്റെ മുകളിൽ ആ കാലത്ത് ഉണ്ടാക്കിയത്. അതിന്റെ അവശിഷ്ടമാണ് ഈ താഴ്ഭാഗത്തും കാണാൻ കഴിയുന്നത്. നല്ല പുൽത്തകിടിയാണ് അവിടെയൊക്കെ, നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. വേസ്റ്റുകളൊക്കെ കരിയിലും കാര്യങ്ങളൊക്കെ അടിച്ചു വാരുന്ന നമുക്ക് കാണാൻ കഴിയാം. അപ്പോൾ ഇവിടുന്നാണ് ഈ പാറന്റെ മുകൾക്കുള്ള ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പാറന്റെ ഇടുക്കിലൂടെ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് വിദേശികൾ ഉണ്ട് കേട്ടോ അവിടെ, യൂറോപ്യൻസ് ഒക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നല്ല തണുപ്പുണ്ട് അല്ലേ? പാറ ആയതുകൊണ്ട് നല്ല തണുപ്പാണ് ഇവിടെ. ഈ സ്റ്റെപ്പൊക്കെ എന്താ ഗ്രാനൈറ്റോ? ഇവിടെ ഗൈഡിന്റെ സർവീസ് കിട്ടും കേട്ടോ, അതിന് എക്സ്ട്രാ പേയ്മെന്റ് ഉണ്ട്. അതായത് ഗൈഡ് പറയുന്ന പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. എന്നാലും നമുക്കിതിന്റെ കൂടുതൽ സംഗതികളൊക്കെ ഗൈഡ് വിവരിച്ചു തരും.
സിഗിരിയയുടെ ചരിത്രം തിരഞ്ഞാൽ അതിന് പല ഏടുകൾ കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കും. srilanka യിലെ രാജാക്കന്മാരെക്കുറിച്ച് പാലി ഭാഷയിൽ എഴുതിയ ചരിത്രകാവ്യമായ മഹാവംശത്തിലാണ് ഇതിനെക്കുറിച്ച് വിശദമായി എഴുതിയിരിക്കുന്നത്. എ ഡി നാനൂറ്റി എഴുപത്തേഴ് നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിൽ അന്ന് സിലോൺ ഭരിച്ചിരുന്ന കശ്യപ ഒന്നാമൻ രാജാവാണ് ഇത് നിർമ്മിച്ചതെന്നാണ് ചരിത്രം.
മൂന്നാം നൂറ്റാണ്ട് മുതൽ തന്നെ ഇവിടെ ജനവാസമുണ്ടായിരുന്നുവെങ്കിലും ഇവിടം പ്രസിദ്ധമാകുന്നത് കശ്യപ് രാജാവിന്റെ കാലത്താണ്. മഹാവംശത്തിൽ പറയുന്നതനുസരിച്ച് ധാതുസേന രാജാവിന്റെ മകനായിരുന്നു കശ്യപ് രാജാവ്. ധാതുസേനൻ രാജ്ഞിയിൽ മകൻ മോഗല്ലണ്ണൻ എന്നൊരു മകനുമുണ്ടായിരുന്നു. പിതാവിൽ നിന്നും രാജ്യം സ്വന്തമാക്കുവാനായി കശ്യപൻ പിതാവിനെ കൊലപ്പെടുത്തി. രാജാവിന്റെ അനന്തരവനും സേനാധിപനുമായിരുന്ന മിഗാരനായിരുന്നു കശ്യപിന് ഇതിനു വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്തത്. അപ്പോഴേക്കും സഹോദരനെ ഭയന്ന് മോഗല്ലണ്ണൻ നാടുവിട്ട് ഇന്ത്യയിലേക്ക് പോവുകയും താൻ തിരിച്ചെത്തി രാജ്യം പിടിച്ചടക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. സഹോദരന്റെ വെല്ലുവിളിയിൽ ഭയന്ന കശ്യപൻ അന്നത്തെ അനുരാധപുരം എന്ന തലസ്ഥാനം ഉപേക്ഷിച്ച് ഇന്നത്തെ സിഗിരിയയിലേക്ക് വന്നു. ഏറ്റവും സുരക്ഷിതമായ സ്ഥലം എന്ന രീതിയിലാണ് ഇവിടേക്ക് രാജാവ് മാറിയിരുന്നത്. കശ്യപന്റെ കാലത്താണ് ഇന്നും കോട്ടയിൽ കാണുവാൻ സാധിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങളും ജലസേചന മാർഗങ്ങളും കൊട്ടാരങ്ങളും പൂന്തോട്ടങ്ങളുമെല്ലാം നിർമ്മിക്കപ്പെട്ടത്. പിന്നീട് മോഗല്ലണ്ണൻ സൈന്യവുമായി വരികയും ആനപ്പുറത്തിരുന്ന് യുദ്ധം ചെയ്ത കശ്യപനെ യുദ്ധതന്ത്രം തെറ്റിദ്ധരിച്ച അദ്ദേഹത്തിന്റെ തന്നെ പടയാളികൾ ഒറ്റപ്പെടുത്തുകയും ചെയ്തു. കശ്യപൻ സ്വയം മരിക്കുകയും ചെയ്തു എന്നാണ് കഥ. പിന്നീട് മൊഗല്ലണ്ണൻ തലസ്ഥാനമായ അനുരാധപുരം തിരഞ്ഞെടുക്കുകയും ഇവിടം ഇവിടം ഒരു ബുദ്ധവിഹാരമായി നിലനിർത്തുകയും ചെയ്തു അത്രേ. ഇതാണ് ഈ sigiriya കോട്ടയുടെ ചരിത്രം. ഞങ്ങൾ താഴ്ഭാഗത്തുനിന്ന് സ്റ്റെപ്പൊക്കെ കയറി കുറച്ച് മുകൾക്ക് എത്തിയപ്പോൾ ഇവിടെ ഒരു നിരപ്പായ സ്ഥലം. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു ഭാഗമാണത്. നമ്മൾ കയറി വന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇനി ഈ ആളുകൾ കയറി പോകുന്ന മുകൾക്ക് കയറി പോകണം. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ വാട്ടർ ബോട്ടിൽ കുറച്ച് വെള്ളമൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു വാട്ടർ പ്യൂരിഫയർ മെഷീൻ ഉണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്നത്. ഇത് ഇന്ത്യക്കാർ ഗിഫ്റ്റ് കൊടുത്താന്നാണ് ഇതിമ്മ കാണുന്നത്. അതേപോലെ ബോർഡൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നല്ല ശുദ്ധമായ വെള്ളമാണ്. ഞങ്ങൾ ബോട്ടിൽ അത് ശേഖരിച്ചു കേട്ടോ. കുറേ വെള്ളം ഇവിടുന്ന് ഇങ്ങനെ കുടിച്ച് കുറേ സ്റ്റെപ്പ് ഇങ്ങനെ കയറി വരില്ലേ. പഫ്സിനൊക്കെ വെള്ളം കുടിക്കുന്ന കാഴ്ചയാണ്. ഇനി ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ആളുകൾ കയറി പോകുന്ന ഈ ഭാഗത്താ, ഇതൊരു സിംഹത്തിന്റെ കാലുകളുടെ ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കിയത്. അതാണ് ഇത് ലയൺ റോക്ക് എന്ന് പറയുന്നത്. രണ്ട് കാലുകൾ ഈ ഒരു വഴിന്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് കാണാം. സിംഹത്തിന്റെ കാലിൽ അതുപോലെ നഖും കാര്യങ്ങളൊക്കെ കുത്തി കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് പോയിട്ട് അതിൻ്റെ കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ നടുക്കിലൂടെ ഇങ്ങനെ ആളുകൾ കയറി പോകണ്ടല്ലോ, ആ സ്റ്റെപ്പാണ് ഇനി നമുക്ക് അടുത്തതായിട്ട് കയറി പോകാനുള്ളത്.
അപ്പോൾ ദേ ഇതാണ് ഈ സിംഹത്തിന്റെ കാല് കേട്ടോ. അതിന്റെ നഖവും കാര്യങ്ങളൊക്കെ നല്ല മനോഹരമാക്കിയിട്ട് കൊത്തിണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ നടുക്കിലൂടെയുള്ള ഈ സ്റ്റെപ്പിലാണ് ഇനി നമുക്ക് കയറി പോകാനുള്ളത്. ഇത് സ്റ്റീപ്പായിട്ടുള്ള സ്റ്റെപ്പുകളാണ്. എന്നാലും കയറാൻ പ്രയാസമൊന്നുമില്ല. അങ്ങനെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്, നമുക്ക് പിടിച്ച് കെട്ടി ഇങ്ങനെ കയറി പോവാം. മുകളിൽ നിന്ന് ഇറങ്ങുന്ന ആളുകൾക്ക് അതിന്റെ വലതു ഭാഗത്തു കൂടിയാണ് ഇറങ്ങാനുള്ളത്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. കണ്ണെത്താ ദൂരത്തോളം ഒരു പച്ച പരവതാനി വിരി വിരിച്ച പോലെ ഇങ്ങനെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഈ വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നുണ്ട്. നല്ല കാറ്റുമാണ് കേട്ടോ, നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. നമുക്ക് എത്ര ഇവിടെ നിന്നാലും മടുപ്പുണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ ആ സ്റ്റെപ്പുകളെല്ലാം കയറി ഇതിന്റെ ടോപ്പിലെത്തിട്ടാ. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കയറി വരുന്ന ഭാഗത്ത് ഈ ഒരു റോക്കിന്റെ മുകളിൽ തന്നെ മനോഹരമായിട്ടുള്ളൊരു കുളം നമുക്ക് കാണാം. അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് നിർമ്മിതികളും അത് തകർന്ന അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ മുകളിൽ നിന്ന് നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട് കാറ്റടിക്കുന്നുണ്ട്, നല്ല തണുത്ത കാറ്റാണ്. നാല് ഭാഗ ഭാഗങ്ങൾക്കും നമുക്ക് നല്ല വ്യൂ ആണ് കേട്ടോ. പിന്നെ ഒരുപാട് വിദേശികളായിട്ടുള്ള തദ്ദേശീയരായ ആളുകളൊക്കെ ഇത് വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ എത്ര ഇരുന്നാലും നമുക്ക് ഒരു മടുപ്പുണ്ടാവില്ല, അത്രക്ക് നല്ല കാറ്റാണ് ഇവിടെ അടിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മനോഹരമായിട്ടുള്ള കാഴ്ചയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇനി ഇവിടുന്ന് താഴോട്ട് ഇറങ്ങാനുള്ള പരിപാടി കേട്ടോ. ഞങ്ങൾ ഒരുപാട് ഫോട്ടോസും റീലുകളൊക്കെ ഇവിടുന്ന് ഷൂട്ട് ചെയ്തു.
അങ്ങനെ ഞങ്ങൾ മുകളിൽ നിന്ന് കുറച്ചുകൊണ്ട് ഇറങ്ങിട്ടാ. അപ്പോൾ ഈ മലൻ്റെ പകുതി ഭാഗത്തുനിന്ന് ഈ ഒരു സൈഡിലൂടെ ഇങ്ങനെ ഒരു വാക്ക് ചെയ്യാനൊരു പാത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് എഴുതിയിട്ടുണ്ട്, ഇതൊരു മിറർ വാളാട്ടാ. നമ്മൾ ഈ വലതു ഭാഗത്ത് കാണുന്ന ഈ ഒരു മണ്ണിൻ്റെ കളറുള്ള ഒരു മിറർ വാളാണ്. ആ കാലത്ത് ഉണ്ടാക്കിയൊരു ചുമരാണ്, മതില്. അപ്പോൾ അത്രയും ഫിനിഷിംഗ് ആണ്. ഇതുമുള്ള തേപ്പും കാര്യങ്ങളൊക്കെ അന്നത്തെ കാലത്ത് തേച്ച് മിനുക്കിയതാണ്. അപ്പോൾ ഇന്നത്ര ഗ്ലേസിങ് ഇല്ലെങ്കിലും അത്യാവശ്യം ഗ്ലേസിങ് ഉണ്ട്. ആ ഒരു കാലത്തുള്ള ഫെസിലിറ്റീസൊക്കെ വെച്ച് ഉണ്ടാക്കിയൊരു മതിലാണല്ലോ. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം തിളക്കമുണ്ട്. അതാണ് ഇതിന് മിറർ വാൾ എന്ന് കൊടുത്തിട്ടുള്ളത് പേര്. അപ്പോൾ അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഇവിടുന്ന് വീണ്ടും ഒരു സ്റ്റെപ്പ് ഉണ്ട്. ഇരുമ്പിൻ്റെ സ്റ്റെപ്പുകളൊക്കെ വെച്ചിട്ട് മുകൾക്ക് പിന്നെയും കയറാനുള്ള കുറേ കോണികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ റൗണ്ട് ചുറ്റിയിട്ടാണ് ഈ കോണികൾ പോകുന്നത് കേട്ടോ. നല്ല സ്റ്റീപ്പായിട്ടുള്ള സ്റ്റെപ്പുകളാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് അടിയിക്കുണ്ട് ഇറങ്ങിയപ്പോൾ ഇവിടെ ഒരു ഹോള് പോലുള്ളൊരു സംഭവം കണ്ടു കേട്ടോ. ഒരു പാറൻ്റെ മുകളിൽ കുറച്ച് സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിപ്പിടങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഓഡിയൻസ് ഹോളാണ്. ആ രാജാവിൻ്റെ കാലത്ത് പല മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്തിരുന്ന ഈ ഒരു ഭാഗത്താട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ മുകൾക്ക് ഞാൻ കയറി നോക്കി. അപ്പോൾ ഇതൊരു പാറ തന്നെയാണ്. അത് നല്ല നിരപ്പാക്കിയിട്ടുള്ളൊരു പാറയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ അതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ കാണുന്നുണ്ട്. രാജാവും പരിവാരങ്ങളൊക്കെ ഇരുന്നിട്ട് മീറ്റിംഗ് കൂടുന്ന ഒരു ഹോളാണത്.
ഇവിടെ ഒരു അസാന കേവ് പറഞ്ഞിട്ടൊരു കേവ് കേട്ടോ. ഇതിന് കഥ എന്താ എനിക്കറിയില്ല. ഒരു കേവാണിത്. അവിടെ ഇരിക്കാനുള്ളൊരു ഇരിപ്പിടമൊക്കെ കാണുന്നുണ്ട്. ആ കേവ് ഒരു റെസ്റ്റിംഗ് ഏരിയ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ താഴ്ഭാഗത്ത് എത്തിട്ടോ. അപ്പൊ ഇവിടെ ജ്യൂസ് പോയിന്റിന്റെ കടകളുണ്ട്, ഐസ്ക്രീം ഉണ്ട്, കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, പിന്നെ കുറെ കരകൗശല വസ്തുക്കളുടെ സ്റ്റാളുകളുണ്ട്. ഒക്കെ ടൂറിസ്റ്റുകളെ അപ്രോച്ച് ചെയ്തിട്ടുള്ള പരിപാടികൾ തന്നെയാണ്. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചു നോക്കട്ടെ.
അങ്ങനെ ഞങ്ങള് ഏറ്റവും താഴ്ഭാഗത്ത് എത്തിട്ടാ. ഇപ്പോൾ ആളുകൾ ഇങ്ങനെ കയറി വരുന്ന കാഴ്ച നമുക്ക് അവിടെ കാണാം. മനോഹരമായിട്ടുള്ള ഒരു പാർക്കാണ്. പിന്നെ ഇവിടെ ഈ കല്ലുകളൊക്കെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിലകളാണ്.
ഇതാണ് പന്തീരണ്ട് സ്വാമികൾ നടന്ന വഴികൾ ഭാര്യയായിട്ട്.
ഇവിടൊക്കെ ഫുള്ളെല്ലാം ഫോട്ടോജനിക് ആയിട്ടുള്ള പുൽത്തകിടികളാണ്. ഇഷ്ടം പോലെ ഫോട്ടോസ് എടുക്കാം. അപ്പോ ഇതൊക്കെ തന്നെയാണ് ഈ സിഗിരയുടെ വിശേഷങ്ങൾ. sigiriya നമ്മ കശ്യപ് രാജാവ് ഉണ്ടാക്കിയ കൊട്ടാരം. അപ്പോൾ മനോഹരമായിട്ടുള്ള ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ സഫീറും അഫ്സിനും അനീഷും ജാഫറൊക്കെ മുന്നിൽ നടക്കുന്നുണ്ട്. അപ്പൊ അടുത്ത കിടിലൻ വീഡിയോസിൽ നമുക്ക് കാണാം. അതുവരേക്കും ബായ്.
Signing off.
ആ അനീഷ ബൈ കൊടുത്താ.
Hi, signing off. Aneesh.
Aneesh, ജാഫറ, അപ്പൊ ഓക്കെ.